ഇനി നമുക്ക് ചില കൗതുക വാർത്തകൾ കാണാം. അതിലൊന്നാമത്തെ കൗതുക വാർത്ത ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ ഒരു പ്രസ്താവനയാണ്. മന്ത്രിമാർക്കൊക്കെ ഇൻചാർജ് ഉണ്ടെന്നും പിന്നെ EMSൻ്റെ ഉമ്മാനെ കെട്ടിച്ചത് 11 വയസ്സിലാണെന്നുമൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രസംഗിച്ചതായിട്ടാണ് വാർത്ത കണ്ടത്. എൻ്റെ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദെ, നിങ്ങളൊക്കെ പണ്ഡിതന്മാരാണ്, നിങ്ങളൊക്കെ ഒരുപാട് കിതാബുകൾ പഠിച്ചവരാണ്, നിങ്ങളൊക്കെ നാവിനെ സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ഗുഹ്യഭാഗത്തെ സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ഞങ്ങളെപ്പോലുള്ളവരോടൊക്കെ ഈ പറയുന്ന ഉപദേശം നൽകുന്നവരാണ്, പ്രസംഗിക്കുന്നവരാണ്. നിങ്ങളൊക്കെ ഇതുപോലെയുള്ള ഈ മതസാമൂഹിക സംഘടനകളുടെ വലിയ തലപ്പത്തിരിക്കുന്ന നടുനായകന്മാരാണ്. നിങ്ങളൊക്കെ ഒരുപാട് വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ മേലധികാരികളോ അധ്യാപകരോ ഒക്കെയാണ്. ആ ഒരു ബോധം ബാക്കി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ പ്രയോഗിക്കുന്ന വാക്കുകളും നിങ്ങൾ പറയുന്ന പിന്നെ സംഗതികളുമൊക്കെ അതിൻ്റെ മര്യാദയിൽ അതിൻ്റെ സാഹചര്യങ്ങൾ നോക്കി ആവശ്യാനുസരണം മാത്രം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം എവിടെയെങ്കിലും എന്തെങ്കിലും കാണുന്നതിന് മുമ്പ് ആവേശം മൂത്ത് അണികളുടെ മുന്നിൽ അടിച്ചു പൊളിച്ച് വായിൽ വരുന്നത് വിളമ്പി ഒരു സമുദായത്തെയും സമൂഹത്തെയും ഒരു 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 പ്രസ്ഥാനത്തെയും അതിൻ്റെ പിന്നെന്താ പറയുന്നത്, നിങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെയും വിദ്യാർത്ഥികളെയും അടക്കം അപമാനിതരാക്കരുത് എന്നുള്ളതാണ് എൻ്റെ മിനിമം ഒരു അഭ്യർത്ഥന. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കൗതുക വാർത്ത, അതായത് ഇടുക്കിയിൽ വീട്ടിൽ പ്രസവിച്ച് കുഞ്ഞു മരിച്ചു. ആ കുഞ്ഞു മരിച്ചത് ഒരു പാസ്റ്ററുടെ കുഞ്ഞാണ്. പാസ്റ്ററായി ജോലി ചെയ്യുന്ന ജോൺസൻ്റെയും ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. ഈ സൂചി കൊണ്ട് കുത്തുന്ന അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട് ഇതുപോലെ പല സ്ഥലങ്ങളിലുള്ള മരണങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം മനസ്സിലാക്കേണ്ടത്, ഈ വിവരദോഷികൾക്കും കോമാളികൾക്കും പ്രത്യേകിച്ച് ജാതിയൊന്നുമില്ല, എല്ലാ ജാതിയിലും ഉണ്ടത്. അതിനെ ജാതി പരിഗണനയിൽ കാണേണ്ട കാര്യമില്ല. അതിനൊരു തെളിവാണ് ഈ സംഭവം. പക്ഷേ ഇതിൻ്റെ വാർത്തകളും തുടർചർച്ചകളും ഒക്കെ നടക്കുമ്പോൾ ഇതായതുകൊണ്ടും ഇങ്ങനെ ആയതുകൊണ്ടും ഇതൊരുതരം പൊട്ടാസ് പോലെ പൊട്ടി അങ്ങ് തീരും. അതേസമയം മറ്റേതാണെങ്കിൽ അമിട്ട് പോലെ നിന്ന് പൊട്ടും. ഒരമിട്ടൊന്നുമല്ല, ഒരു ഡസൻ അമിട്ട് പൊട്ടുന്നത് പോലെ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി പുതിയൊരു സാധനം പുറത്തു വന്നിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഈ ഇനം എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ ചില പാമ്പുകളുടെ കാര്യം പറയത്തില്ലയോ, ആമസോൺ കാടുകളിലും ഉണ്ട്, അല്ലാത്ത സ്ഥലത്തുമൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ ഏതാണ്ട്
ഓണം ദിവസങ്ങളിൽ അതിനോട് ചേർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിനും ആൾക്കാർക്ക് മടിയില്ലാതായിരിക്കുന്നു. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ഒക്കെ കുഞ്ഞുങ്ങൾ അത്തത്തിന് ചിലവെടുക്കുകയും അത്തത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ആ പരിപാടികൾക്ക് പങ്കുകൊള്ളുകയും ചെയ്യുന്നതായും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇവകൾ ക്രൈസ്തവമല്ല എന്നും ദൈവീകമല്ല എന്നും വചനപ്രകാരമുള്ളതല്ല എന്നും കൃത്യമായി തിരിച്ചറിഞ്ഞ് തന്നെ.
മുൻപിലേക്ക് പോകണം എന്ന വസ്തുത നിങ്ങളെ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ജാതികളോട് ഇട കലരരുത്, അവരുടെ ദേവന്മാരെ സേവിക്കരുത്, അവരുടെ ആചാരങ്ങളെ പിന്തുടരരുത്. ഓണം മാത്രമല്ല, ബക്രീദും റമസാനും ക്രിസ്തുമസും എല്ലാം അതിനോട് ചേർന്ന് വേറെയൊക്കെ ഉണ്ടല്ലോ. ഈസ്റ്റർ ഉണ്ട്, ദുഃഖവെള്ളിയുണ്ട്. ഇവകളെല്ലാം ദൈവമക്കൾക്ക് ഹറാമാണ്. ദൈവമക്കൾക്ക് ഇവകളൊന്നും ചെയ്യേണ്ടുന്ന യാതൊരു കാര്യവുമില്ല. ഇവകളെല്ലാം ജാതീയ ആചാരങ്ങളാണ്. ഇവകൾ ജാതീയ ദേവന്മാരുമായി ബന്ധപ്പെട്ടവകളാണ്.
ഇവൻ്റെ ഒന്നും വീട്ടിലുള്ളവർ പോലും ഇത് അംഗീകരിക്കുന്ന കാര്യമല്ല. എടാ, ഓണത്തിൻ്റെ ബോണസ് വാങ്ങിക്കാം, ഓണത്തിന് കച്ചവടം നടത്താം, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കാം, 10 ദിവസത്തെ അവധി എടുക്കുക, ഇതൊന്നും ഒരു കുഴപ്പമില്ല. ബാക്കിയൊന്നും പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. ബുദ്ധിമാനാണ്, മഹാനാണ്. ഇതിൻ്റെ വേറെ വേർഷൻസ് ഉണ്ട്, പല മതത്തിലും ഉണ്ട് ഇതുപോലുള്ള പല പാമ്പുകളും. അതിലുള്ള ഒരു സെക്കുലർ പാമ്പാണ് ഈ കാണുന്ന പാമ്പ്. ഈ പാമ്പിനൊക്കെ എന്തോരം കയ്യടിയാണെന്നറിയാവോ ചിലതൊക്കെ പറയുമ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ. അതാണ് അതിനേക്കാൾ വലിയ രസം. പാമ്പിനറിയാം പാമ്പ് ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാന്ന്. പക്ഷേ അപ്പോഴും കൂടെ തുള്ളുന്ന കോമാളികൾ ഈ പാമ്പിനെ അറിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും അതാണ് മറ്റൊരു കൗതുകം.